ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറുപയർ പരിപ്പ് വെച്ചിട്ടൊരു വട ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നാല് മണി ചായക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിനൊരു പാത്രം ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്, കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതൊരു കപ്പ് ചെറുപയർ ഏകദേശം ഉണ്ടാവും കേട്ടോ. ഇതിൽ ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെക്കണത്, കുതിരാനായിട്ടിടണം. അപ്പോൾ നമുക്ക് കുതിർത്തി എടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ ചെറുപയർ പരിപ്പ് രണ്ട് മണിക്കൂർ കുതിർത്തി കഴുകിയെടുത്തതാണ് കേട്ടോ അത്. ഇനി നമുക്ക് ഇതുപോലെയുള്ള അരിപ്പ വെച്ചിട്ട് നമുക്കിതിൽ തീരെ വെള്ളം പാടില്ല, കാര്യം വടയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് വെള്ളം പോകാനായിട്ട് ഇതിലേക്ക് മാറ്റി കൊടുക്കുക. നമുക്കിതിലെ വെള്ളം പോയി കഴിഞ്ഞാൽ അത് അരച്ചെടുക്കണം. ഊറ്റിയെടുത്ത ചെറുപയർ പരിപ്പ് ഒന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. നന്നായി അരയ്ക്കണ്ട, ഒരു ചെറിയ തരിതരിപ്പ് വേണം. നമുക്കിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ചെറിയ ജാറാണ് അവിടെ എടുത്തത്. രണ്ട് പ്രാവശ്യമായിട്ട് അരയ്ക്കാം. ഒന്ന് തരിതരിപ്പായി അരച്ചെടുക്കുക. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ തരിതരിപ്പായിട്ട്. വെള്ളം ഒട്ടും ഒഴിക്കണ്ട. നിങ്ങൾക്ക് വെള്ളം തീരെ ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ഒഴിച്ചിട്ട് അരച്ചിക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, വെള്ളം ഒഴിക്കേണ്ടി വരില്ല. എന്നാലും നമുക്ക് അരച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് ടീസ്പൂണോ ഒരു ടീസ്പൂണോ വെള്ളം തെളിച്ചിട്ട് ഇങ്ങനെ അരച്ചെടുക്കുക. ഇനി നമുക്ക് അടുത്തതും കൂടി ഇതിലിട്ട് അരച്ചെടുക്കുക. രണ്ടാമത്തത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക.
ചെറുപയർ പരിപ്പ് കുതിർത്തി അരച്ചെടുത്തതാണ് കേട്ടോ അത്. ഇതിലേക്ക് നമുക്ക് ഒരു സവോള കൊത്തിയരിഞ്ഞത് ചേർക്കുക. ഒരു വലിയ പച്ചമുളകാണ് അത് ചേർക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു ലേശം പെരുംജീരകം, രണ്ട് ടീസ്പൂണ് അരിപ്പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. നമ്മുടെ എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ പരിപ്പ് വട പോലെ വടയായിട്ടല്ല കേട്ടോ ഇടുന്നത്. ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി. ഇപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മൾ പൊഴിച്ചത്. കുറേശ്ശെ ഇങ്ങനെ കൈ കൊണ്ടിട്ട് കൊടുക്കുക. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞപ്പൊടി പിന്നെ മുളക് പൊടിയൊക്കെ കുറേശ്ശെ ചേർക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. പച്ചമുളകിൻ്റെ എരിവ് തന്നെ ഉണ്ടല്ലോ.
ചെറുപയർ പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. ഇതുപോലെ ഒരു മണിക്കൂർ മുന്നേ ഒന്ന് വെള്ളത്തിലിടണമെന്നുള്ളൂ, ഒന്ന് കുതിർന്ന് കിട്ടണം കിട്ടണം. ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറായാലും കുഴപ്പമില്ല, പക്ഷെ അത്ര നേരം മതി. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇതിൻ്റെ കളറ് മാറണ വരെ ഇളക്കുക, ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പരിപ്പ് വടയുടെ മണമല്ല, നമ്മുടെ പരിപ്പ് ചെറുപയർ പരിപ്പാണല്ലോ, അപ്പം വേറൊരു മണം അല്ല, ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ മൂക്കണ മണമാണ് വരുന്നത്. തട്ടുകടയുടെ അടുത്ത് പോണ പോലത്തെ മണം. ഇങ്ങനെ ഈ എന്ത് ബബ്ലസ് വരണതൊക്കെ ഇങ്ങനെ കുറയും. ആ സമയമാണ് നമുക്ക് എടുക്കേണ്ട സമയം. നമുക്കത് എടുക്കാം. ഇനി ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കരിയാനും ചാൻസ് ഉണ്ട്. എന്താ മണം എന്നറിയോ?
ഇതെടുക്കാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചെറുപയർ പരിപ്പ് വെച്ചിട്ടുള്ള പൊക്കവട ഇവിടെ ശരിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നാല് മണിക്ക് ചായ കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. പരിപ്പ് വടയുടെ ഒരു ടേസ്റ്റ് തന്നെ, പക്ഷെ ചെറുപയർ പരിപ്പാണല്ലോ, അതിൻ്റെ വേറൊരു രുചിയുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ നല്ല മൊരിഞ്ഞ് നല്ലതായിട്ടാണ് കേട്ടോ ഇരിക്കണേ. ഞാനൊരെണ്ണം ചെറുതാണ് എടുത്തത്, നമ്മൾ കിള്ളി കിള്ളി ഇട്ടതാണല്ലോ. കണ്ടോ, അകം നല്ല സോഫ്റ്റും പുറത്ത് നല്ല ഇതാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.